ഇതിലേ കൂടെ ഇങ്ങനെ ഇറങ്ങിയാണ്, ഇതിലേ കൂടെ ഇവിടെ
ആ, ഇതിലേ കൂടെ ഇറങ്ങി വന്നത്. ഇതിലേ കൂടെ ഇറങ്ങിയിട്ട്
അവിടെ ഈ മച്ച് പൊളിച്ചിറങ്ങിയാണ്.
വന്ന് ആ മച്ച് പൊളിച്ച് ഇങ്ങനെ ഇറങ്ങി.
ആ ഓട് പൊളിച്ചിട്ട് ഇറങ്ങാനുള്ള വഴിയുണ്ട്.
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ബാഗ് എടുത്ത് ഈ ബാഗ് എടുത്ത് ഈ ബാഗ് എടുത്ത് ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ച് ഈ ക്യാമറയുടെ ഇതിൽ കൂടെ കൗണ്ടറിൽ പോയി ക്യാഷ് എടുക്കുന്നു.
ആ
ഞാൻ രാവിലെ വന്ന് ഒമ്പത് മണിയായപ്പോൾ കട തുറക്കുന്നു. അപ്പോൾ ഇതിനകം നല്ല വെട്ടം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് മുതലാളി വിളിച്ച് ചോദിച്ച് ഇതിനകത്ത് വെട്ടം കാണുന്നുണ്ട്, ഇതിനകത്ത് ആരോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞാൻ കൗണ്ടറിൽ പോയി പൈസ നോക്കുമ്പോൾ പൈസയില്ല. അങ്ങനെ സംശയം വെച്ചാൽ നോക്കുന്നത്.
പൈസ തോനെ ഉണ്ടായിരുന്നു.
പൈസ തോനെ ഉണ്ടായിരുന്നു. ഇറങ്ങിയെന്ന് രാവിലെ ഇവിടുന്ന് ഇവിടെ വന്ന് വെട്ടം കണ്ടോണ്ടാണ് ഞാൻ നോക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് ഓട് പൊളിച്ചേക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അത് നോക്കിയത്. പൈസ കൂടാതെ ചെരുപ്പുകൾ പോയി, ബാഗുകൾ പോയി, സ്കൂൾ തുറപ്പിൻ്റെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ദാണ്ട് ഈ ചെരുപ്പുകൾ, അങ്ങനെ ഈ ചെരുപ്പുകൾ, പിന്നെ ഷൂകൾ, വിലയുള്ള
അതെല്ലാം വിലയുള്ളതാണ്. ഏതൊക്കെ ചെരുപ്പാ പോയെ?
ഷട്ടർ ഇട്ടേക്കുമായിരുന്നു.
ആ
അകത്തുനിന്നാ പോയത്.
കുട്ടികളുടെ ചെരുപ്പും ഉണ്ടല്ലേ?
ആ കുട്ടികളുടെ ചെരുപ്പുണ്ട്. അറിയത്തില്ലായിരുന്നു, നമ്മൾ വന്ന് നോക്കിയെങ്കിലേ അറിയത്തുള്ളായിരുന്നു. വലിച്ചു വാരി ഒന്നും ഇട്ടേക്കുമല്ലോ.
ഈ പൈ
ഇവിടെ ഇരുന്നായിരുന്നു പൈസ. ഇങ്ങനെ ഇവിടെ വന്ന് തുറന്ന് ഇങ്ങനെ എടുത്തായിരുന്നു.
രണ്ടിലുണ്ടായിരുന്നോ പൈസ?
ഇല്ല, ഇതിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതിലങ്ങനെ ഇട്ടിട്ട് പൈസ ഇട്ട് അടച്ചു വെച്ചിരുന്നത്.
തോനെ സാധനങ്ങൾ പോയിട്ടുണ്ടോ?
ആ, അത്യാവശ്യം സാധനങ്ങൾ പോയിട്ടുണ്ട്. ചെരുപ്പ് അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ പോയത്. ചെരുപ്പ്, ബാഗ്, അകത്തുള്ള ചെരുപ്പുകളെല്ലാം പകുതി മുക്കാലും എടുത്തിട്ടുണ്ട്.
ചെരുപ്പെന്ന് വെച്ചാൽ എത്ര റേഞ്ചിൽ വരുന്നതാണ് അതൊക്കെ?
പത്തെഴുന്നൂറ് ആ റേഞ്ച് വരുന്നത്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഷൂ ഒക്കെ ഷൂ ഒക്കെ പോയിട്ടുണ്ട്.
ആ,
ആ,
വലിയ നഷ്ടമായി.
വലിയ നഷ്ടമായിരുന്നു. സ്കൂൾ തുറപ്പിൻ്റെ സ്റ്റോക്കിൽ നിന്ന് അവന്മാർ എടുത്തുകൊണ്ട് പോയിരിക്കുന്ന സാധനം ഞങ്ങളകത്താണ് കയറ്റി വെച്ചേക്കുന്നതായിരുന്നു. സ്ഥലമില്ലാത്തതുകൊണ്ട് പിന്നെ അവിടുന്ന് എക്സ്പെൻസായിട്ടുള്ള സാധനം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് നല്ല രീതിയിൽ. പിന്നെ അല്ലറ ചില്ലറ ചെരുപ്പ്, ഷൂ ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല വിലപിടിപ്പുള്ള ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ് ആ പ്രൈസിലുള്ള സാധനം എടുത്തുകൊണ്ട് പോയേക്കുന്നത്.